Palakkad പുതുശ്ശേരിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന കാട് കയറിയിട്ടുണ്ട്. പലപ്പോഴും ആന ദൗത്യസംഘത്തിന് നേരെ പാഞ്ഞെടുക്കുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു. ഗോകുൽ വി എസ് ഉണ്ട്. ഗോകുൽ, ഏറെ ശ്രമപ്പെട്ടാണോ ഇപ്പോൾ ആനയെ തുരത്താൻ കഴിഞ്ഞത് കാട്ടിലേക്ക്? എന്താണ് വിവരങ്ങൾ?
ഏഴ് മണിക്കൂർ നീണ്ട ദൗത്യമായിരുന്നു. ഇപ്പോൾ ഈ കാട്ടിലൂടെ ആനയെ വനമേഖലയിലേക്ക്, നമുക്ക് ഈ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്ന വനമേഖലയിലേക്ക് തുരത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ അതീവ ദുഷ്കരമായ ദൗത്യമായിരുന്നു. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ ദൗത്യം രണ്ടരയോടുകൂടിയാണ് പൂർത്തിയായത്. പലതവണ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആന പാഞ്ഞെടുത്തു. അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായി. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും മറ്റൊരു പ്രശ്നവുമില്ലാതെ ആനയെ ഇപ്പോൾ കാട് കയറ്റാൻ കഴിഞ്ഞു. ഇനി കൂടുതൽ ഉൾക്കാട്ടിലേക്ക് ആനയെ തുരത്തുക എന്നുള്ളതാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ലക്ഷ്യമുള്ളത്. അതിന് വനംവകുപ്പിന്റെ നിരീക്ഷണം ഇപ്പോൾ ആനയ്ക്കുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ആന കൂടുതൽ ഉൾക്കാട്ടിലേക്ക് പോയോ?
ഉൾക്കാട്ടിലേക്ക് പോയി, കൊട്ടാമുട്ടി ഭാഗത്താണ്. അതിൻ്റെ മുകളിലേക്ക് കയറി പോയിട്ടുണ്ട് ആന. പിന്നെ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള മോണിറ്ററിങ്ങിന് വേണം. അപ്പോൾ
ഇതിപ്പോ ഇനി വരാനുള്ള സാധ്യത കണക്കിലെടുത്താണോ ഇങ്ങനെ നിരീക്ഷിക്കുന്നത്?
തീർച്ചയായും വരാനുള്ള സാധ്യതയുണ്ടാകും. കാരണം അത് പ്രതിരോധ മാർഗങ്ങളാണ് ഈ മോണിറ്ററിംഗ് എന്ന് പറയുന്നത്. അത് കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
ഇപ്പൊ ഏകദേശം ഒരു ഏഴ് മണിക്കൂർ ദൗത്യം ചെയ്യുന്നു. അതിനിടയിൽ പല തവണ കാട്ടാന ദൗത്യ സംഘത്തിന് നേരെ പാഞ്ഞെടുക്കുക അങ്ങനെ ചെയ്തു. അങ്ങനെ ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള ഒരു ആനയാണ്.
അൺപ്രഡിക്റ്റബിൾ ആണ് വൈൽഡ് അനിമൽ പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അത് സ്വാഭാവികമായിട്ട് അത് ഉണ്ടാവും. അത് നമ്മുടെ പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആ പരിസര പ്രദേശം ജനങ്ങളെ മാറ്റി നിർത്തി ഈ ദൗത്യം സുഖകരമാക്കാൻ വേണ്ട സഹായം പഞ്ചായത്ത് വളരെ നല്ല രീതിയിൽ അവർ സഹകരിച്ചിട്ടുണ്ട്. അത് വളരെ സന്തോഷമുണ്ട്. എന്തായാലും
ഇനിയിപ്പോ ഇനി ഇത് വരാതിരിക്കണം, അതാണ് പഞ്ചായത്തിന് മുന്നിലുള്ള ഒരു പ്രധാന.
പഞ്ചായത്തിൻ്റെ മുന്നിൽ ഇത് ഉൾക്കാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. പക്ഷെ ഇനി വരാതിരിക്കാനുള്ള പ്രവർത്തനം ഫോറസ്റ്റിൻ്റെ ഇന്നേ ഇത്ര നേരം വരെയുള്ള അത്രയും അവരുടെ കഠിനമായ നല്ല അധ്വാനമാണ് ഇപ്പോൾ ഇത് നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇനി വരാതിരിക്കാനുള്ളത് അത് അവൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല പിന്തുണ ഉണ്ടാവണം. അത് നമുക്ക് വിശ്വാസവുമുണ്ട്. അപ്പം ഇനി വരാതിരിക്കാനുള്ളൊരു പ്രവർത്തനം നല്ല രീതിക്ക് ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
വനംവകുപ്പ് ഈ ഈ പ്രദേശത്ത്, അതായത് ഈ ഈ കാടിനോട് ചേർന്ന ജനവാസ മേഖലയിൽ കൂടുതൽ എന്തെങ്കിലും പെട്രോളിങ് ഇതിന്റെ ഭാഗമായിട്ട് നടത്തുമോ?
തീർച്ചയായിട്ടും നടത്തും, തീർച്ചയായിട്ടും നടത്തും. കാരണം ഇത് ഇങ്ങനെ ഒരു അഗ്ര മുമ്പ് ഉണ്ടായിട്ടില്ല റീസെൻ്റായിട്ട്. അപ്പോൾ അത് എപ്പോൾ വേണമെങ്കിലും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പെട്രോളിംഗ് ഉണ്ടാവും, റെഗുലർ ഡേ നൈറ്റ് ഉണ്ടാവും, പെട്രോളിംഗ് ഉണ്ടാവും.
ഏതായാലും വനംവകുപ്പിന്റെ കൂടുതൽ പെട്രോളിങ് ഈ മേഖലയിൽ ഉണ്ടാകും. അത്തരത്തിൽ ഒരു സംവിധാനം ഇവിടെ ഏർപ്പാടാക്കും. ഇപ്പോൾ നിങ്ങൾക്കൊരു അല്പാശ്വാസമായില്ലേ പ്രദേശവാസികൾ?
ആ രണ്ടാഴ്ചയായിട്ട് ജനം ഭയങ്കര ദുരിതത്തിലായിരുന്നാണ്. അതിൽ നല്ലൊരു ആശ്വാസം തന്നെയാണ്. ഇപ്പോൾ നാല് കിലോമീറ്ററോളം ആട്ടി ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ കൊട്ടാമുട്ടിയിൽ നിന്ന് ഇപ്പോൾ മലനിരയിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങോട്ട് ജനവാസ മേഖലയ്ക്ക് വരാത്ത രീതിയിൽ കടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഇതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്.
ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിരവധി വീടുകളുടെ മതിലൊക്കെ പൊളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
വീടുകളിൽ മതിൽ, ഗേറ്റ്, അങ്ങനെ എല്ലാം മുറിച്ച് തള്ളിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പത്തിരുപതോളം വീടുകളിൽ ഈ രണ്ട് ദിവസം തന്നെ രാത്രി ആയിട്ട് കയറിക്കൊണ്ടിരുന്നതാണ്. ഈ വീട്ടിൽ നാട്ടി ആ വീട്ടിൽ പോയി ജനവാസം തുടർച്ചയായിട്ട് വീടുകളുള്ള ഏരിയയിലാണ് പുതു കെ എൻ പുതൂർ പറയുന്ന ഭാഗത്താണ് ഈ നിലയുറപ്പിച്ചിട്ട് നിന്നുകൊണ്ടിരുന്നത്. അതിന് ഭയങ്കര ഒരു ആശ്വാസം തന്നെയാണ്. പക്ഷേ ഇതുകൊണ്ട് ആയില്ല. ഇനി ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള ശ്രമവും കൂടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നിങ്ങൾക്കും ഏ, ചേട്ടൻ്റെ വാർഡിലും പല സ്ഥലങ്ങളിലും ആന വന്നിരുന്നു അല്ലേ?
തീർച്ചയായും തീർച്ചയായും ഉണ്ടായിരുന്നു.
അവിടുത്തെ ജനങ്ങൾ എന്താണ് പറയുന്നത്? ജനങ്ങൾ
അവർക്കും ഇപ്പോൾ ഈ ഒരു ട്രാക്ക് കടത്തി വിട്ടതൊരു ആശ്വാസം തന്നെയാണ്. ഇനി നാളെ അത് മോണിറ്ററിങ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടെ ഫോറസ്റ്റുകാർ ഒരുക്കാമെന്ന് പറയുന്നുണ്ട്. അത് വളരെ ഒരു ആശ്വാസം, ഇപ്പോൾ ഒരു താൽക്കാലിക വിജയമായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്.
ഇപ്പോൾ ഏതായാലും ഒരു ഒരു ഘട്ടം, ഒരു പ്രധാന ഘട്ടം ആ, പൂർത്തിയായി.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്. palakkad പുതുശ്ശേരിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ കാട് കയറ്റി എന്നുള്ളതാണ്. പലപ്പോഴും ആന ദൗത്യ സംഘത്തിന് നേരെ പാഞ്ഞെടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുകയും ചെയ്തിരുന്നു.